Hello friends, welcome back to Quiz Hub. ഇന്ന് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ജി കെ ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. എല്ലാ കോമ്പറ്റേറ്റീവ് എക്സാംസിനും ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് ആണ്. So watch full video and if you like it, do subscribe for more. First one, ഏത് വാതകത്തിൻ്റെ ഖരാവസ്ഥയാണ് ഡ്രൈ ഐസ് എന്നറിയപ്പെടുന്നത്? Answer option D, carbon dioxide. Second one, ലോകത്ത് ഏറ്റവും കൂടുതൽ സ്ട്രോബെറി ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഏത്? Answer option B, China. Third one, മനുഷ്യരക്തത്തിൻ്റെ P H മൂല്യം എത്ര? Answer option C, seven point four P H. Fourth one, ഏറ്റവും മികച്ച ബഹിരാകാശ സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്ന രാജ്യം ഏത്? Answer option B, America. Fifth one, മനുഷ്യ ശരീരത്തിലെ രക്തത്തിൻ്റെ അളവെത്ര? Answer option A, five to six litres. Sixth one, ലോകത്തിലെ ഏറ്റവും വലിയ ദ്വീപ് ഏത്? Answer option A, Greenland. Seventh one, ഭൂപടങ്ങളെക്കുറിച്ചുള്ള പഠനം ഏത്? Answer option C, cartography. Eighth one, ലോകത്തിലെ ഏറ്റവും ചെറിയ രാജ്യം? Answer option D, Vatican. Ninth one, മഷിക്കറ മായ്ക്കാൻ ഉപയോഗിക്കുന്ന ആസിഡ് ഏത്? Answer option C, oxalic acid. Tenth one, ഏത് രാജ്യത്തിൻ്റെ ദേശീയ മൃഗമാണ് ഭീമൻ പാണ്ട?
Answer option A China. ലോകത്തിലെ ഏറ്റവും ആഴം കൂടിയ നദി ഏത്? ആൻസർ ഓപ്ഷൻ ബി കോങ്കോ നദി. നദികളുടെ നാട് എന്നറിയപ്പെടുന്ന രാജ്യം ഏത്? Answer option D Bangladesh. Next one, Mount Everest സ്ഥിതി ചെയ്യുന്നത് എവിടെ? Answer option B Nepal. Solar സെല്ലുകൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന മൂലകം ഏത്? Answer option A silicon. ലോകത്തിലെ ഏറ്റവും വലിയ സമുദ്രം? ആൻസർ ഓപ്ഷൻ എ പസഫിക് സമുദ്രം. Thanks for watching and keep learning.